അപ്പം നമ്മുടെ ആപ്പേ ഇലക്ട്രിക്കലി ആയിരത്തി ഒരുന്നൂറ് കിലോ ആണ് കയറ്റിയിരിക്കണം. അപ്പം നമുക്കെന്തായാലും വലിക്കുമോ നോക്കാം. നല്ല ഹെവി ലോഡാണ്. ആയിരത്തി ഒരുന്നൂറ് കിലോ ഒക്കെ വലിക്കും, വലിക്കുന്നുണ്ട്. പ്ലേറ്റ് റോഡിലൊന്നും കുഴപ്പമില്ല. ഈ എനിക്ക് തോന്നുന്നു കമ്പനിക്കാർ കൂടുതലും പറയണ നമ്മുടെ പാലത്തേലൊന്നും കയറത്തില്ല, വലിയ വള പാലം ഇതേപോലുള്ള പ്ലെയിൻ റോഡിലൊന്നും വിഷയമില്ല. ഇത്രയും വെയിറ്റ് ഉണ്ടെന്ന് നമുക്ക് തോന്നത്തൊന്നുമില്ല. പക്ഷേ ടയറേൽ നമുക്കറിയാൻ പറ്റും നല്ല പ്രഷർ വ്യത്യാസമുണ്ട്. വെയിറ്റിൻ്റെ അത്രയും നമുക്ക് കാണിക്കുന്നുണ്ട് ടയറ്. റിവേഴ്സിൽ കയറാൻ സാധ്യത കുറവായിരിക്കും. റിവേഴ്സ് പിടിക്കുകയാണെങ്കിൽ കയറാൻ ഇതിലും കുറച്ച് വെയിറ്റുള്ള പത്ത് അറുന്നൂറ് കിലോ അഞ്ഞൂറ് കിലോ സംതിങ് ഒക്കെ കയറുമ്പോൾ തന്നെ റിവേഴ്സ് കയറാനായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ ഫ്രണ്ട് കയറുമ്പോൾ കുഴപ്പമില്ല, ബൂസ്റ്ററിലിട്ടിട്ട് ഫ്രണ്ട് നമുക്ക് കയറ്റാം. അപ്പോൾ ആദ്യമായിട്ടാണ് ഇത്രയും നമ്മൾ വെയിറ്റ് ഇതിൽ കയറ്റുന്നത്. ബൂസ്റ്ററിൽ ഇപ്പം നമ്മൾ ബൂസ്റ്ററിലാണ് ഇട്ടിരിക്കുന്നത്. ബൂസ്റ്ററിൽ അത്യാവശ്യം നല്ല രീതിയിൽ വലിക്കുന്നുണ്ട് വണ്ടി. പ്ലെയിൻ റോഡിൽ സംഭവം പടക്കുതിര തന്നെയാണ്. പക്ഷെ ഇതാണ് കയറ്റം അല്ലെങ്കിൽ പാലം ഒക്കെ വന്നു കഴിഞ്ഞാൽ പണി പാളും. അപ്പം നമുക്കിവിടെ പാലമൊന്നും ഇല്ലാത്ത കാരണം കുഴപ്പമില്ല. പാലം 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 വലിക്കണ്ട. മൂവ് ചെയ്യാനായിട്ട് ഇത്തിരി പാടാണ്. മൂവ് ചെയ്ത് വരാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ ബൂസ്റ്ററിലിട്ട് മൂവ് ചെയ്യിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, സാധനം പറന്ന് കയറുന്നുണ്ട്. ഈ ഒരു വണ്ടി കൊണ്ട് വട്ടം വെച്ചല്ല, ആളെങ്ങോട്ടാ പോകുന്നത്? ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
പോകാം. ടയറൊക്കെ നല്ല വെയിറ്റ് എടുത്തിരിക്കണ കേട്ടോ. ഇത്രയും ഓടിക്കുമ്പോൾ തന്നെ ആ വെയിറ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത്രയും വെയിറ്റ് വണ്ടി കയറിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. ചേട്ടൻ ഓടുന്നൊന്നുമില്ല കേട്ടോ. വണ്ടി കൺട്രോൾ ചെയ്യാനായിട്ട് വയ്യ. അവിടെ ഒരു ചെറിയ കയറ്റം, കയറ്റം എന്ന് പറയാനില്ല, പക്ഷെ അത് ബൂസ്റ്ററൊക്കെ കയറും. ചെറിയ ഹമ്പ് പോലെയാണ് സാധനം, ബൂസ്റ്ററൊക്കെ കയറേണ്ടതാണ്. നോക്കാം. സൈഡാണല്ലോ, ബൂസ്റ്ററിലിടാം. ഇതാണ് ആ കയറ്റം. ലെഫ്റ്റ് സൈഡിലെ കയറ്റം നമ്മളൊരു വീലയിൽ അങ്ങോട്ട് കൊണ്ടു. ഏ ഹമ്പ് വിജയകരമായിട്ട്. നമ്മുടെ എല്ലാവരുടെയും ആയിരത്തി ഒരുന്നൂറ് കിലോ ആണ് കാണിച്ചത്. ചിലപ്പോൾ അത് അവർ ചിലപ്പോൾ കൂട്ടിയൊക്കെ ഇട്ടതായിരിക്കാം. എന്നാലും അത്യാവശ്യം നല്ല വെയിറ്റ് തന്നെ ഉണ്ട് കേട്ടോ. മുപ്പത് ബണ്ടിലാണ് നമ്മൾ കയറ്റി. ആദ്യമായിട്ടാണ് ഈ വണ്ടിയിൽ മുപ്പത് ബണ്ടിൽ സാധനം കയറ്റണത്. റിവേഴ്സ് എന്തായാലും വെക്കാൻ പറ്റുമെന്ന് എനിക്ക് യാതൊരു കോൺഫിഡൻസും ഇല്ല. എന്നുവെച്ചാൽ നമ്മുടെ ഓഫീസിലിരിക്കുന്ന ഇത്തിരി കയറ്റത്തിലാണ് വണ്ടി. ഓൾറെഡി നല്ല ഇരുന്നാ വരുന്നത്. ഫ്രണ്ട് ഓടിച്ച് കയറ്റുക, അതായിരിക്കും നല്ലത്. ബൂസ്റ്ററിലിട്ട് ഫ്രണ്ട് ഓടിച്ച് കയറ്റാം. കേറിയില്ല കേറിയില്ല.
മോനെ കീറിയില്ല, കീറി. ചേട്ടൻ പറയണ ഏറ് കുറവാണ്. ഇവിടെ ഹെവി ലോഡിലാണ് സാധനം നിൽക്കുന്നത്. ഒരു കാരണവശാലും കയറത്തില്ല സാധനം. ഉം. ഇത് തൽക്കാലം റോഡിൽ തന്നെ ഇടാം.